ഗാസയിലെ അതിക്രമങ്ങളിൽ ഇസ്രയേലിനെ പിന്തുണച്ച BJP നേതാവും കൊല്ലം NDA സ്ഥാനാർത്ഥിയുമായ കൃഷ്ണകുമാറിനും മകൾ ദിയ കൃഷ്ണക്കുമെതിരെ രൂക്ഷമായ വിമർശനമാണിപ്പോൾ ഉയരുന്നത്. ഇസ്രയേലിനെ പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്ററും വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെയാണ് ഇരുവർക്കുമെതിരെ വിമർശനം ശക്തമായത്. ജയ് ശ്രീറാം എന്നത് ആഗോളതലത്തിൽ തീവ്രവാദത്തെ ഇല്ലാതാക്കുന്ന ഒരു മുദ്രാവാക്യമായി മാറിയെന്ന ടെക്സ്റ്റുകളോട് കൂടിയ വീഡിയോയാണ് ദിയ കൃഷ്ണ തൻ്റെ Instagram സ്റ്റോറിയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇസ്രയേലിനെതിരെ പ്രതിഷേധിക്കുന്ന പലസ്തീനികൾ ഒരേ സമയം ഇന്ത്യക്കെതിരെയും ആക്രോശിക്കുന്നു. എന്നാൽ പലസ്തീനെതിരായ ഇസ്രയേൽ അനുകൂലികളുടെ റാലികളിൽ ജയ് ശ്രീറാം എന്ന് ഉച്ചത്തിൽ ജപിക്കുകയാണെന്നും ആ വീഡിയോയിൽ പറയുന്നു. വീഡിയോയിലെ പലസ്തീൻ വിരുദ്ധ റാലികളിൽ ഇന്ത്യൻ പതാക ഏന്തിയ ഒരാളെ കാണാനും കഴിയുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോക്കെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. പലസ്തീനെ ഇസ്രയേലിൽ നിന്ന് സ്വതന്ത്രമാക്കണമെന്നും അതാണ് മനുഷ്യത്വമെന്നും ആളുകൾ വീഡിയോ കമൻറ്റിലൂടെ പ്രതികരിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ദിയ കൃഷ്ണ ഈ വീഡിയോ സ്റ്റോറിയായി ഷെയർ ചെയ്തത്. മകൾ അച്ഛൻ്റെ അതേ പാത പിന്തുടർന്നുവെന്നും പശ്ചിമേഷ്യയിൽ ഒരു സമൂഹത്തെ കൂട്ടക്കുരുതിക്ക് ഇരയാക്കുമ്പോൾ അതിലെ പ്രതികളെയാണ് ദിയ കൃഷ്ണ പിന്തുണക്കുന്നതെന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഭാരതം ഇസ്രായേലിനൊപ്പം എന്നെഴുതിയ പോസ്റ്റർ പിടിച്ചുകൊണ്ടാണ് കൃഷ്ണകുമാർ ഇസ്രായേലിനോടുള്ള തൻ്റെ പിന്തുണ അറിയിക്കുന്നത്. ഇസ്രായേലിന് പിന്തുണ നൽകുന്ന കൃഷ്ണകുമാറിൻ്റെ ഒരു പ്രസംഗവും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ബലാക്കോട്ടിലെ ഇന്ത്യൻ പ്രതിരോധത്തെ പാഠമാക്കിക്കൊണ്ട് ഇസ്രായേൽ ഗാസയെ ആക്രമിക്കാൻ തുടങ്ങിയെന്നും അപ്പോൾ പോലും ഇസ്രായേൽ സൈന്യം മര്യാദ കാണിച്ചുവെന്നുമാണ് കൃഷ്ണകുമാർ പറയുന്നത്. തീവ്രവാദികളെ കൃത്യമായി ശിക്ഷിക്കണമെന്നും കൃഷ്ണകുമാർ പറയുന്നുണ്ട്. BJPയുടെ മുസ്ലിം വിരുദ്ധ നയം പിന്തുടർന്ന് പലസ്തീനികൾക്ക് നേരെ ഇസ്രയേൽ നടത്തുന്ന അതിക്രമങ്ങളെ ന്യായീകരിക്കുകയാണ് കൃഷ്ണകുമാർ ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ വരുന്ന വിമർശനങ്ങൾ. BJPയുടെ സ്ഥാനാർത്ഥിയായ ഈ സിനിമാ നടൻ കൃഷ്ണകുമാർ ഇത് ചെയ്തതിൽ എന്താണ് അത്ഭുതപ്പെടാനുള്ളത്? ഇസ്രായേൽ എന്ന രാജ്യത്തോടുള്ള സ്നേഹം കൂടിപ്പോയത് കൊണ്ടല്ല അദ്ദേഹവും കുടുംബവും ഇതൊക്കെ ചെയ്യുന്നത്. BJPയിലൂടെ തലയിലേക്ക് കയറിയ അന്ധമായ ഇസ്ലാം വിരോധം തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അതുതന്നെയാണ് കൃഷ്ണകുമാറും മകളും ഇപ്പോഴും തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്.